അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Qalban Madheena സ്വലാത്ത് ഗ്രൂപ്പ്. അൽഹംദുലില്ലാ, മുഹറം മാസം, ഈ മാസത്തിലെ സ്വലാത്തിൻ്റെ എണ്ണം ഗ്രൂപ്പുകളിലേക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അറുപത്തിനാല് ലക്ഷത്തി അൻ അറുപത്തിനാല് കോടി അൻപത്തിയഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് സ്വലാത്ത് സ്വലാത്ത് അതിൽ സ്വലാത്തു നാരിയ രണ്ട് ലക്ഷത്തി എഴുപത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന്, സ്വലാത്തുൽ ഫാത്തിഹ മൂന്ന് ലക്ഷത്തി മുപ്പത്തി നാലായിരത്തി രണ്ട്, സ്വലാത്തു താജ് നാൽപ്പത്തി നാലായിരത്തി ഇരുപത്തി നാല്, തഹ്ലീൽ എൺപത്തിരണ്ട് ലക്ഷത്തി മുപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തൊന്ന്, സൂറത്തുൽ ഇഖ്ലാസ് ഇരുപത്തൊന്ന് ലക്ഷത്തി എഴുപത്തി എട്ടായിരത്തി പതിനാല്, സൂറത്തുൽ ഫാത്തിഹ നാല് ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി അറുന്നൂറ്റി പതിനൊന്ന്, യാസീൻ ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന്, സൂറത്തുൽ മുൽക്ക് പതിനേഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി നാല്, ഇസ്തിഗ്ഫാർ മുപ്പത്തി ഒമ്പത് ലക്ഷത്തി മുപ്പത്തി എട്ടായിരത്തി അൻപത്തി അഞ്ച്, മുപ്പത്തി ഒമ്പത് ലക്ഷത്തി മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തഞ്ച്, ഖത്മ് നാനൂറ്റി ഇരുപത്തഞ്ച്. അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം കബൂൽ ചെയ്യട്ടെ. എന്തുദ്ദേശം വെച്ചുകൊണ്ടാണ് ഓരോരുത്തരും ഇത് ചൊല്ലിയത്, അള്ളാഹു സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാഹ്. ഫാത്തിഹ ദിദാർക്ക്. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم.
الحمد لله الحمد لله رب العالمين حمدا كثيرا طيبا مباركا فيه على كل حال. ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك فلك الحمد ولك الشكر حتى ترضى. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد نور الأنوار وسر الأسرار وترياق الأغيار ومفتاح باب اليسار سيدنا محمد المختار وآله الأطهار وأصحابه الأخيار عدد نعم الله وإفضاله. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. رحمن الرحيم يا راج سيدا يا الله.
Qalban Madheena സ്വലാത്ത് ഗ്രൂപ്പ് ഈ മുഹറം മാസത്തിൽ ചൊല്ലിയ സ്വലാത്തുകളുടെ എണ്ണമാണ് റബ്ബെ മുകളിലോട്ട്. കോടിക്കണക്കിന് സ്വലാത്തുകൾ, ആയിരക്കണക്കിന് വരുന്ന സഹോദരിമാർ അവർ രഹസ്യമായും പരസ്യമായും ചൊല്ലിയത് ഗ്രൂപ്പിലൂടെ അറിയിച്ചു. ഓരോന്നും ഒന്നൊഴിയാതെ നീ കബൂലാക്കണേ റഹ്മാനെ. സ്വലാത്തുകൾക്ക് പുറമെ വ്യത്യസ്തങ്ങളായ സ്വലാത്തുകളും തഹ്ലീലും സൂറത്തുൽ ഇഖ്ലാസും ഫാത്തിഹയും യാസീനും സൂറത്തുൽ മുൽക്കും ഇസ്തിഗ്ഫാറും ഖത്മുകളും അടക്കം ഓതിയതും ചൊല്ലിയതുമായതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്, പരിപൂർണമായി സ്വീകരിക്കണേ റഹ്മാനെ. അതെല്ലാത്തിൻ്റെയും മിസ്ല സവാബ് ആരംഭപ്പൂവായ അഷ്റഫുൽ വറ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരു ഹദറത്തിലെത്തിക്കണേ അല്ലാഹ്. അവിടുത്തെ അബാ ഇഖ്വാനായിട്ടുള്ള മുഴുവൻ അമ്പിയാക്കളുടെയും ഹദറാത്തുകളിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അസ്വാജ് ദുരിയാത്ത്, അവിടുത്തെ അസ്ഹാബ് എല്ലാവരുടെയും ഹദറാത്തുകളിലേക്ക് എത്തിക്കണേ അല്ലാഹ്. പ്രത്യേക ബദരീങ്ങൾ ഉഹുദീങ്ങളും മറ്റെല്ലാ മഹാന്മാരുടെയും ഹദറാത്തുകളിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അതുപോലെ ജന്നത്തുൽ ബഖിയിലും ജന്നത്തുൽ മുഅല്ലയിലും അന്ത്യവിശ്രമം കൊള്ളുന്നു മുഴുവൻ മഹത്തുക്കളുടെയും ഹദറാത്തുകളിലേക്ക് എത്തിക്കണേ അല്ലാഹ്. എല്ലാ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ മുഴുവൻ മശായിഖന്മാരുടെയും ഹദറാത്തുകളിലേക്ക് എത്തിക്കണേ റഹ്മാനെ. എല്ലാവിധ അഹ്ലുൽ ഖൈരി വസ്സലാഹ് ആയിട്ട് എല്ലാവരുടെയും ഹദറാത്തുകളിലേക്ക് എത്തിക്കണേ അല്ലാഹ്. പരിശുദ്ധമായ മക്കത്തുൽ മുക്കറമയിൽ മസ്ജിദുൽ ഹറാമിൽ വെച്ചുകൊണ്ടാണ് അള്ളാഹ് ദുആ ചെയ്യുന്നത്. ഈ പുണ്യനാട്ടിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു, ഇതിൻ്റെ പരിസരങ്ങളിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ധാരാളം അമ്പിയാക്കൾ, സാലിഹീങ്ങൾ, മഹാദിയായ ഹാജറ ബീവി റളിയല്ലാഹു അൻഹ, ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം, അതുപോലെ തന്നെ ധാരാളം അമ്പിയാക്കളും ഈ പരിസരങ്ങളിൽ അന്ത്യവിശ്രമം കൊള്ളും. അവരുടെ മുഴുവൻ ആളുകളെയും ഹദറാത്തുകളിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അവരുടെയൊക്കെ ദറജ ഉയർത്തണേ റഹ്മാൻ. അവരുടെയൊക്കെ മദദും സഹായവും ഹിഫ്ളും ഹിമായത്തും ഞങ്ങൾക്കെല്ലാവർക്കും നൽകണേ അല്ലാഹ്. ഇതിൽ പങ്കാളികളായ, ഗ്രൂപ്പിൽ പങ്കാളികളായ സലാത്തുകളിലും അദ്കാറുകളിലും ഖുർആൻ പാരായത്തിലും പങ്കാളികളായ മുഴുവൻ ആളുകൾക്കും ഈ മുഴുവൻ മഹാന്മാരുടെയും ഹിഫ്ള് ഹിമായത്ത് നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. അവരുടെയൊക്കെ കാവലായി ജീവിക്കാനുള്ള സൗഭാഗ്യം നൽകണേ അല്ലാഹ്. അവരുടെ കുരുത്തവും പൊരുത്തവും നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. ഞാൻ റഹീമായ അല്ലാഹ്, അവരുടെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് ഞങ്ങൾ ഓതിയ ഈ സ്വലാത്തിൻ്റെയും മറ്റു വിശുദ്ധമായ ഖുർആൻ്റെയും ഇസ്തിഗ്ഫാറുകളുടെയും തഹ്ലീലുകളുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് ജീവിതത്തിൽ വന്നുപോയ സകല തെറ്റുകുറ്റങ്ങളും വിട്ടുപുറത്ത് മാഫാക്കണേ അല്ലാഹ്. അറിഞ്ഞും അറിയാതെയും ശരീരത്തിൻ്റെ വിവിധ അവയവങ്ങളെ കൊണ്ട് അനേകായിരം തെറ്റുകുറ്റങ്ങൾ വന്നുപോയവരാണ് റഹ്മാനെ. ഈ പരിശുദ്ധമായ മസ്ജിദുൽ ഹറാമിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ കൈ ഉയർത്തുന്നു. ഈ പറയുന്ന എല്ലാവരുടെയും, പറയപ്പെട്ട എല്ലാവരുടെയും എല്ലാ തെറ്റുകുറ്റങ്ങളും വിട്ടുപുറത്ത് മാഫാക്കണേ അല്ലാഹ്. എല്ലാവിധ ചെറുതും വലുതും രഹസ്യവും പരസ്യമായ മുഴുവൻ പാപങ്ങളും പൊറുക്കണേ അല്ലാഹ്. ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് പൊറുക്കണേ അല്ലാഹ്. ഉസ്താദുമാർക്ക് പൊറുക്കണേ അല്ലാഹ്. സഹോദര സഹോദരിമാർക്ക് പൊറുക്കണേ അല്ലാഹ്. ഭാര്യ ഭർത്താക്കന്മാർക്ക് പൊറുക്കണേ അല്ലാഹ്. മക്കൾക്ക് പൊറുക്കണേ അല്ലാഹ്. ഞങ്ങളിൽ നിന്നും അവരിൽ നിന്നും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്തവർ, ഞങ്ങളെ സഹായിച്ചവർ, ഈ ഗ്രൂപ്പ് ഗ്രൂപ്പുകളിൽ മെമ്പർ ആയിട്ടുള്ളവർ എല്ലാവർക്കും മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാഹ്. ഞങ്ങളുടെയും അവരുടെയും ഹലാലായ മുറാദുകൾ ഹാസിലാക്കണേ റഹ്മാനെ. നിരവധി മുറാദുകൾ ഓരോരുത്തരും പറഞ്ഞറിയിച്ചവരുണ്ട് അല്ലാഹ്, ഹാസിലാക്കണേ അല്ലാഹ്. റഹീമായ അല്ലാഹ്, ഞങ്ങളുടെയും അവരുടെയും എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കണേ റഹ്മാനെ. രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. നിരവധി രോഗങ്ങളെ കൊണ്ട് വിഷമിക്കുന്നവർ, പ്രയാസപ്പെടുന്നവർ ഈ ഗ്രൂപ്പുകളിലൊക്കെയുണ്ട്. ഈ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരിലുണ്ട്. എന്തൊക്കെയാണ് രോഗങ്ങളെന്നറി എല്ലാം അറിയുന്ന അല്ലാഹ് എല്ലാവരുടെയും ശാരീരികവും മാനസികവും ജിസ്മാനിയും റൂഹാനിയുമായ മുഴുവൻ രോഗങ്ങൾക്കും പരിപൂർണമായ ശിഫ നൽകണേ അല്ലാഹ്. നല്ല ആഫിയത്തും ദീർഘായുസും എൻ്റെ പൊരുത്തത്തിലായി നൽകണേ അല്ലാഹ്. നല്ല ആഫിയത്ത് നിലനിർത്തണേ അല്ലാഹ്. ക്യാൻസർ പോലുള്ള ഹാർട്ട് സംബന്ധമായ, കിഡ്നി സംബന്ധമായ മറ്റു രൂപത്തിലുള്ള മാരകമായ രോഗങ്ങളെ കൊണ്ട് ധാരാളം ആളുകൾ കഷ്ടപ്പെടുന്നവരുണ്ട് അല്ലാഹ്. എല്ലാവർക്കും പരിപൂർണമായ ശിഫ നൽകണേ അല്ലാഹ്. അത്തരത്തിലുള്ള മുഴുവൻ രോഗത്തിൻ്റെ അണുക്കളും ഞങ്ങളുടെ ശരീരത്തിൽ നിങ്ങളിൽ നിന്ന് നശിപ്പിച്ച് കളയണേ അല്ലാഹ്. നല്ല ആഫിയത്തും ദീർഘായുസും ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാഹ്. ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വേദനയും മറ്റു പ്രയാസങ്ങളും ഒക്കെ ഉള്ളവരുണ്ട്. അവർക്കൊക്കെ പരിപൂർണമായ ശിഫ നൽകണേ അല്ലാഹ്. ആഫിയത്ത് നിലനിർത്തണേ അല്ലാഹ്. ഇബാദത്തുകൾക്ക് തടസ്സമാകുന്ന ഒരു രോഗവും തന്ന് ഞങ്ങളാരെയും ഇനി പ്രയാസപ്പെടുത്തല്ലേ റഹ്മാനെ. അവർക്ക് നല്ല ക്ഷമയും ഈമാനും തഖ്വയും ഇഖ്ലാസും നീ ഏറ്റിയേറ്റി തരണേ അല്ലാഹ്. നബി ആരംഭപ്പൂവായ മുത്തുനബിയോടുള്ള മഹബത്ത് വർദ്ധിപ്പിക്കണേ അല്ലാഹ്. സ്വലാത്തുകൾ ധാരാളം ഇനിയും ചൊല്ലാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാഹ്. അതുവഴി അവിടുത്തെ ശഫാഅത്തിൽ ഉൾപ്പെടാനുള്ള അവസരം നൽകണേ അല്ലാഹ്. അവിടുത്തെ യഖ്ലത്തിലും മനാമിലും ധാരാളമായി കാണാനുള്ള സൗഭാഗ്യം നൽകണേ അല്ലാഹ്. അവിടുത്തെ യഥാർത്ഥ ആശിക്യങ്ങളിലും മുഹിബ്ബീങ്ങളിലും ഞങ്ങളെ ഈ ഗ്രൂപ്പുകളിലെ മുഴുവൻ മെമ്പർമാരെയും അതിന് നേതൃത്വം നൽകുന്നവരെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാഹ്. അതിനുവേണ്ടി കഷ്ടപ്പെടുന്ന ഈ ഗ്രൂപ്പുകൾക്ക് വേണ്ടി അധ്വാനിക്കുന്നവർ, അതിന് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ വലിയ കാര്യങ്ങൾ ഏറ്റെടുക്കുന്നവർ, അതിനുവേണ്ടി ഓരോ വീടുകളിലും വെച്ചിട്ടുള്ള ധർമ്മപ്പെട്ടികളിൽ സംഭാവന അർപ്പിക്കുന്നവർ, അതുപോലെ അതിനുവേണ്ടി അധ്വാനിക്കുന്ന മുഴുവൻ സഹോദരിമാർക്കും നീ എല്ലാവിധ ഖൈറും ബർക്കത്തും സലാമത്തും ഇസ്സത്തും റാഹത്തും നൽകണേ അല്ലാഹ്. ഞങ്ങൾക്കും അവർക്കും നിൻ്റെ ത്വാഅത്തിലായി ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. നിങ്ങളൊക്കെ വീടുകളിലും കുടുംബങ്ങളിലും ജോലികളിലും ഏർപ്പാടുകളിലും ബിസിനസ്സുകളിലും എല്ലാ കാര്യങ്ങളിലും ഖൈറും ബറക്കത്തും സലാമത്തും ഇസ്സത്തും നീ നിലനിർത്തണേ റഹ്മാനെ. ആഫത്ത് മുസീബത്തുകളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, മാരകമായ രോഗങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് എല്ലാവരെയും നീ സലാമത്താക്കണേ അല്ലാഹ്. എല്ലാ ആഫിയത്തും ദീർഘായുസും നിന്റെ പൊരുത്തത്തിലായി നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. റഹ്മാൻ റഹീമായ അല്ലാഹ്, ധാരാളം ഗർഭിണികൾ ഞങ്ങളെ ഈ ഗ്രൂപ്പുകളിലുണ്ട്, ഞങ്ങളുമായി ബന്ധപ്പെട്ടവരിലുണ്ട്. നമ്മുടെ പെങ്ങന്മാരുടെ മക്കൾ പലരും ഗർഭിണികളാണ് അല്ലാഹ്. എല്ലാവർക്കും റാഹത്തുള്ള സുഖപ്രസവം സമയമാവുമ്പോൾ നൽകണേ അല്ലാഹ്. റാഹത്തുള്ള സുഖപ്രസവം നൽകണേ അല്ലാഹ്. നല്ല സ്വാലിഹ്യങ്ങളായ സലീമായ മക്കളെ നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. ആർക്കും ഒരു പ്രയാസമില്ലാത്ത രൂപത്തിൽ നല്ല സുഖപ്രസവം ഈ ചൊല്ലിയ കോടിക്കണക്കിന് സലാത്തുകളൊക്കെ ബറക്കത്ത് കൊണ്ട് സുഖപ്രസവം എളുപ്പമാക്കണേ അല്ലാഹ്. ഞാൻ റഹീമായ അല്ലാഹ്, നല്ല സ്വാലിഹ്യങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. ഞങ്ങളെ നൽകിയ മക്കളൊക്കെ സ്വാലിഹ്യങ്ങളാക്കണേ അല്ലാഹ്. ദുനിയാവിലും ആഖിറത്തിലും ഉപകാരപ്പെടുന്ന മക്കളാക്കണേ അല്ലാഹ്. മക്കളില്ലാത്തവർക്ക് നല്ല സ്വാലിഹ്യങ്ങളായ മക്കളെ എത്രയും പെട്ടെന്ന് നീ എളുപ്പമാക്കണേ അല്ലാഹ്. അതിൻ്റെ തടസ്സങ്ങളൊക്കെ നീക്കി റാഹത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളെല്ലാ വിഷയങ്ങളിലും നീ തുണയാകണേ അല്ലാഹ്. ഞങ്ങളുടെ ജീവിത വരുമാന മാർഗങ്ങളിൽ ബറക്കത്ത് ചെയ്യണേ അല്ലാഹ്. എല്ലാവിധ ഖൈറിലേക്കും ഞങ്ങളെ അടുപ്പിക്കണേ അല്ലാഹ്. എല്ലാ ഖൈറ് കൊള്ളയും ഞങ്ങളെ അടുപ്പിക്കണേ അല്ലാഹ്. ഷർറുകളിൽ നിന്നെല്ലാം ഞങ്ങളെല്ലാവരെയും കാത്തുരക്ഷിക്കണേ അല്ലാഹ്. എല്ലാവിധ ശാരീരികവും ഖൽബിയുമായിട്ടുള്ള മുഴുവൻ രോഗങ്ങൾക്കും ശിഫ തന്ന് ഇൻ നല്ല ആഫിയത്ത്, തഖ്വയും ഇഖ്ലാസും ഈമാനും ഞങ്ങൾക്ക് നീ ഉറപ്പിച്ചു തരണേ അല്ലാഹ്. മൻ റഹീമായ അല്ലാഹ്, ഞങ്ങൾ ഓതിയതിൻ്റെയൊക്കെ ഓതിയതിൻ്റെയും ചൊല്ലിയതിൻ്റെയൊക്കെ മിസ്ല് സവാബ് ഞങ്ങളിൽ നിന്ന് മരിച്ചു പോയവരുടെയൊക്കെ ഹദറാത്തുകളിലേക്ക് എത്തിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ഇതിനായ ഞങ്ങളുടെ എൻ്റെ ഉപ്പ ഞങ്ങളുടെ ഉപ്പയുടെ ആണ്ടിൻ്റെ സമയമാണ് അല്ലാഹ്. അടുത്ത മാസം എട്ടാം തീയതി. മാൻ റഹീമായ അല്ലാഹ്, ഉപ്പയുടെ ഹദറത്തിലേക്ക് ഇതിൻ്റെയൊക്കെ മിസ്ല് സവാബ് എത്തിക്കണേ റഹ്മാനെ. അതുപോലെ ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്നൊക്കെ മരിച്ചുപോയ ഓരോരുത്തരുടെയും ഹദറാത്തുകളിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അവരുടെയൊക്കെ ഖബർ ജീവിതം റാഹത്തിലാക്കണേ അല്ലാഹ്. നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് വേണ്ടപ്പെട്ടവരിൽ നിന്ന് പലരും മരിച്ച ആറടി മണ്ണിലാണ് അല്ലാഹ്. ഇതിൻ്റെയൊക്കെ മിസ്ല് സവാബ് അവരെ എത്തി അവർക്ക് എത്തിച്ച് അവരെ സന്തോഷിപ്പിക്കണേ അല്ലാഹ്. സ്വർഗീയ കവാടങ്ങൾ ഖബറിലേക്ക് തുറന്നു നൽകണേ അല്ലാഹ്. സ്വർഗീയ ഭക്ഷണവും പാനീയവും നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. ഞങ്ങളെയും അവരെയും ജന്നാത്തുൽ ഫിർദൗസിൽ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജിവാറിലായി ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. നിങ്ങൾക്കൊക്കെ ഈമാൻ സലാമത്താക്കണേ അല്ലാഹ്. ഈമാൻ സലാമത്താക്കണേ അല്ലാഹ്. ആഖിബത്ത് നന്നാക്കണേ അല്ലാഹ്. ജീവിക്കുന്ന കാലമത്രയും ഇസ്സത്തോടെ അഭിമാനത്തോടെ എൻ്റെ പൊരുത്തത്തിലായി ജീവിക്കാനും മരണം ഖൈറാകുന്ന സമയത്തിൽ കാമിലായി ഈമാനോടുകൂടെ മരിക്കുന്ന മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. വീടില്ലാത്തവർക്ക് എത്രയും പെട്ടെന്ന് അനുയോജ്യമായ വീടുകൾ എളുപ്പമാക്കണേ അല്ലാഹ്. തുടങ്ങി വെച്ചവരുണ്ട്, അതിൻ്റെ പണികൾ പൂർത്തീകരിക്കാനുള്ള വഴികൾ എളുപ്പമാക്കണേ അല്ലാഹ്. റഹീമായ അല്ലാഹ്, സാമ്പത്തികമായ പരാധീനതകൾ പ്രയാസങ്ങളുള്ളവർ, കടങ്ങളുള്ളവരുണ്ട് അല്ലാഹ്, വീട്ടാനുള്ള മാർഗങ്ങൾ എളുപ്പമാക്കണേ അല്ലാഹ്. കടങ്ങൾ വീട്ടാനുള്ള മാർഗങ്ങൾ എളുപ്പമാക്കണേ അല്ലാഹ്.
ബാധ്യതയും കടങ്ങളും വെച്ചുകൊണ്ട് ഞങ്ങൾ ആരെയും നീ തിരിച്ചു വിളിക്കല്ല അല്ലാഹ്. എല്ലാ കടങ്ങളും വീട്ടാനുള്ള ഖൈറായ വരുമാന മാർഗങ്ങൾ ഞങ്ങൾക്ക് തുറന്നു നൽകണേ അല്ലാഹ്. എല്ലാവിധ കടങ്ങളിൽ നിന്നും ഞങ്ങൾക്കും ഈ കുടുംബ ഈ ഗ്രൂപ്പുകളിൽ മെമ്പർമാരായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും നീ സലാമത്ത് നൽകണേ അല്ലാഹ്. നല്ല ഖൈറായ സമ്പത്ത് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. ഖൈറായ സമ്പത്ത് നീ നൽകണേ അല്ലാഹ്. അതിനെ പൊരുത്തത്തിലായി വിനിയോഗിക്കാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വഗ്ഫിർ ലനാ വലിവാലിദീനാ വലിമൻ മാതു മിന്നാ വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. വാൻ റഹീമായ അല്ലാഹ്, ഞങ്ങളുടെ നാടുകളിൽ പ്രളയം കൊണ്ടും ഉരുൾപൊട്ടൽ കൊണ്ടും ധാരാളം മുഅ്മിനീങ്ങൾ മരണപ്പെട്ടു പോയി അല്ലാഹ്. അവർക്കൊക്കെ ശുഹദാവിൻ്റെ പ്രതിഫലം നൽകണേ അല്ലാഹ്. ഒരുപാട് പേർ രോഗികളായി പ്രയാസപ്പെടുന്നു, അവർക്കൊക്കെ പരിപൂർണമായ ശിഫ നൽകണേ അല്ലാഹ്. അത്തരത്തിലുള്ള മുഴുവൻ പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും എല്ലാവിധ അത്തരത്തിലുള്ള മഹാമാരികളിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നൊക്കെ ഞങ്ങളെയും കുടുംബത്തെയും ഞങ്ങളുടെ നാട്ടുകാരെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും നീ സലാമത്താക്കണേ അല്ലാഹ്. നിന്റെ പൊരുത്തത്തിലായ ആഫിയത്തും ദീർഘായുസും നിലനിർത്തണേ അല്ലാഹ്. ലോ മുസ്ലിങ്ങൾക്ക് നീ ഇസ്സത്ത് നൽകണേ അല്ലാഹ്. ലോക മുസ്ലിങ്ങൾക്ക് ഇസ്സത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ നാട്ടിലും ഞങ്ങളുടെ രാജ്യത്തും മുസ്ലിങ്ങൾക്ക് ഇസ്സത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ഇബാദത്തുകൾക്കും ഞങ്ങളുടെ സ്ഥാപനങ്ങൾക്കൊക്കെ അനുയോജ്യമായ രീതിയിൽ പ്രവർത്തിക്കാനും പരിശുദ്ധമായ ദീന് പ്രചരിപ്പിക്കാനുമുള്ള എല്ലാവിധ സാഹചര്യങ്ങളും റാഹത്തായ രീതിയിൽ ഞങ്ങളുടെ നാടുകളിൽ നീ നിലനിർത്തണേ അല്ലാഹ്. അതിന് തടസ്സമാകുന്ന ഒരു ഭരണകൂടത്തെയും നീ ഞങ്ങളുടെ നാട്ടിൽ വരുത്തല്ല റഹ്മാനെ. ആൻ റഹീമായ അല്ലാഹ്, ഫലസ്തീനിലെ പല പാവപ്പെട്ട കുഞ്ഞുങ്ങൾ വളരെ പ്രയാസപ്പെടും. ആ ജൂതന്മാരുടെ എല്ലാവിധ ഷർറുകളിൽ നിന്നും അവരെ കാക്കണേ അല്ലാഹ്, അവരെ നശിപ്പിക്കണേ അല്ലാഹ്. ആൻ റഹീമായ അല്ലാഹ്, അല്ലാഹുമ്മ അൻസുറിൽ മുസ്ലിമീൻ المستضعفين في فلسطين، اللهم انصرهم على أعدائهم يا خير الناصرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. واغفر لنا ولوالدينا ولمن ماتوا منا وللمؤمنين والمؤمنات وارحمنا وإياهم بأنواع رحمتك يا أرحم الراحمين. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. صل على جميع الأنبياء.